പോൾക്ക ഡോട്ടുള്ള ഫ്രോക്കും ചുവന്നു തുടുത്ത കവിളുകളും നീലമുടിയും കയ്യിൽ ബട്ടറും പിടിച്ചു നിൽക്കുന്ന അമൂൽ ഗേളിനെ ഒരിക്കലും ആരും അങ്ങനെ മറക്കില്ല. അമൂൽ എന്ന ബ്രാൻഡ് ഉള്ളിടത്തോളം എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഈ കൊച്ചു പെൺകുട്ടി തന്നെയാവും. ഒരു കാലത്ത് പത്രങ്ങളിലെയും ടെലിവിഷനുകളിലെയും പരസ്യങ്ങളിൽ നിറഞ്ഞു നിന്ന അമൂൽ ഗേൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ ഇത്രയേറെ ലോക ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ആ ചിത്രങ്ങൾ ഒരു മലയാളിയുടേതാണെന്ന് അധികം ആർക്കും അറിവുണ്ടാവില്ല. കോൺഗ്രസ് എംപിയും പ്രശസ്ത എഴുത്തുകാരനുമായ ശശി തരൂരിന്റെ സഹോദരിയായ ശോഭ തരൂരാണ് അമൂൽ ബ്രാൻഡിന്റെ മോഡലായത്. ലോക പ്രശസ്ത ബ്രാൻഡായ അമൂൽ ബട്ടറിനായി ഒരു പരസ്യ ക്യാമ്പയിൻ തുടങ്ങുകയെന്നത് അമൂലിന്റെ സ്ഥാപകനായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ആശയമായിരുന്നു. ഇതിനായി അദ്ദേഹം സമീപിച്ചത് പരസ്യ ഏജൻസിയുടെ ഡയറക്ടറായ സിൽവസ്റ്റർ ഡകുൻഹെയായിരുന്നു. അങ്ങനെ ഒരുപാട് ചർച്ചകൾക്കൊടുവിലാണ് കുട്ടികളെ പരസ്യത്തിന്റെ മോഡലാക്കാമെന്ന് ഇരുവരും തീരുമാനിച്ചത്. എന്നാൽ മനസ്സിനിണങ്ങിയ ഒരു മോഡലിനെ കണ്ടെത്തുക എന്നത് സിൽവസ്റ്റർ ഡകുൻഹയുടെ മുന്നിലെത്തിയ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. കാണികൾക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നതും ഓമനത്വം തുളുമ്പുന്ന മുഖവുമുള്ള ഒരു കുട്ടിയായിരുന്നു അമൂലിന്റെ മോഡലാകേണ്ടത്. ഇതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടികളുടെ ചിത്രങ്ങൾ പരസ്യത്തിനായി ക്ഷണിച്ചു. 1961-ൽ 700-ലധികം കുട്ടികളുടെ ചിത്രങ്ങൾ സിൽവസ്റ്റർ ഡകുൻഹയുടെ മുന്നിലെത്തി. എന്നാൽ അവയൊന്നും അദ്ദേഹത്തിന് തൃപ്തികരമായി തോന്നിയതേയില്ല. ആ സമയത്താണ് തന്റെ മലയാളി സുഹൃത്തായ ചന്ദ്രൻ തരൂരിന് 3 മക്കളുണ്ടെന്ന കാര്യം സിൽവസ്റ്റർ ഡകുൻഹ ഓർത്തത്. അദ്ദേഹം മൂത്ത മകളുടെ ചിത്രം അയച്ചു തരാൻ ചന്ദ്രൻ തരൂരിനോട് ആവശ്യപ്പെട്ടു. ശോഭ തരൂർ എന്നായിരുന്നു ചന്ദ്രൻ തരൂരിന്റെ മൂത്ത മകളുടെ പേര്. ശോഭയെ കൂടാതെ ചന്ദ്രൻ തരൂരിന് ശശി തരൂർ, സ്മിത തരൂർ എന്നീ 2 കുട്ടികളാണുള്ളത്. സംവിധായകനായ ശ്യാം ബെനഗലാണ് ശോഭ തരൂരിന്റെ ചിത്രം അന്ന് പകർത്തിയത്. ആ സമയത്ത് ശോഭയുടെ പ്രായം എന്ന് പറയുന്നത് വെറും 10 മാസമായിരുന്നു. എന്തായാലും അന്നെടുത്ത ആ ചിത്രങ്ങൾ സിൽവസ്റ്റർ ഡകുൻഹയുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ളതായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ അമൂൽ ഗേളായിരുന്നു ശോഭ തരൂർ. എന്നാൽ 2 വർഷത്തിനു ശേഷം കമ്പനി കളർ പരസ്യങ്ങൾ പുറത്തിറക്കിയപ്പോൾ ശോഭയുടെ ഇളയ സഹോദരി സ്മിതയായിരുന്നു മോഡലായത്. ഇപ്പോൾ കാലിഫോർണിയയിൽ താമസിക്കുന്ന ശോഭ തരൂർ പ്രമുഖ ബാലസാഹിത്യകാരിയാണ്. ഇന്ത്യയിലെ ഒരു ക്ഷീരോത്പാദക സഹകരണ സംഘ പ്രസ്ഥാനമാണ് അമൂൽ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. AMUL, അതായത് ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നതാണ് ഇതിന്റെ ഫുൾ ഫോം. 1946-ൽ സ്ഥാപിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ ഉന്നതാധികാര സഹകരണ സംഘടനയായ Gujarat cooperative milk marketing federation limited ഗുജറാത്തിലെ 2.6 മില്യൺ വരുന്ന ക്ഷീരോത്പാദകരുടെ കൂട്ടു സംരംഭമാണ്.
ഈ സംഘടനയുടെ വ്യാപാര നാമമാണ് വാസ്തവത്തിൽ അമൂൽ എന്നത്. ഗുജറാത്തിലെ ആനന്ദിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം ദീർഘകാലമായി നേട്ടമുണ്ടാക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ വിജയഗാഥയ്ക്ക് ഉദാഹരണമാണ്. വികസ്വര രാജ്യങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും നല്ല ഉദാഹരണമായും പൊതുവെ ഈ ബ്രാൻഡ് വിലയിരുത്തപ്പെടുന്നു. ഗ്രാമീണ വികസനത്തിന്റെ മാതൃകയായും അമൂൽ പാറ്റേൺ മുൻപേ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിനെ ത്വരിതപ്പെടുത്തിയതും അമൂലായിരുന്നു. അമൂലിന്റെ വിജയശില്പി GCMMFന്റെ മുൻ അധ്യക്ഷൻ വർഗീസ് കുര്യനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭക്ഷ്യോൽപാദക നിർമ്മാണ സ്ഥാപനമായ അമൂലിന്റെ 2006-2007 കാലയളവിലെ വിറ്റുവരവ് 1050 മില്യൺ അമേരിക്കൻ ഡോളറാണ്. ശരാശരി ഒരു ദിവസം 10.6 മില്യൺ ലിറ്റർ പാൽ ശേഖരണമാണ് ഈ ബ്രാൻഡിന്റെ അണ്ടറിൽ നടക്കുന്നത്. 2.6 മില്യൺ പാൽ ഉൽപാദകർ ഉൾക്കൊള്ളുന്നതാണ് അമൂൽ സഹകരണ സ്ഥാപനം എന്നത്. ഇന്ത്യക്ക് പുറത്ത് Mauritius, UAE, America, Bangladesh, Australia, China, Singapore, Hong Kong, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിലും അമൂൽ അതിന്റെ വിപണി കണ്ടെത്തിയിട്ടുണ്ട്. 2009 സ്റ്റോക്ക്ഹോമിൽ നടന്ന 10ാമത് ഇന്റർനാഷണൽ ഫാം കമ്പാരിസൺ നെറ്റ്വർക്ക് കോൺഫറൻസിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ 21 ക്ഷീര വ്യവസായങ്ങളുടെ പട്ടികയിൽ അമൂലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇനി ഗുജറാത്തിലെ ആനന്ദിലെ കർഷകരുടെ അവസ്ഥ നോക്കിയാൽ 5 ദശാബ്ദങ്ങൾക്കപ്പുറം ഇവിടുത്തെ കർഷകരുടെ അവസ്ഥ ഇന്ത്യയിലെ മറ്റേത് കർഷകരുടേതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല. ആനന്ദില് അക്കാലത്തെ ഏക ക്ഷീരസംഭരണ സ്ഥാപനം പോൾസൺ ഡയറി ആയിരുന്നു. പാൽ സംഭരണത്തിന്റെ കുത്തക പോൾസൺ ഡയറിക്കാണെന്ന് തന്നെ നമുക്ക് പറയാം. ക്ഷീരകർഷകർ വളരെയധികം ദൂരം സഞ്ചരിച്ച് വേണം തങ്ങളുടെ പാൽ ഇവിടെ എത്തിക്കാൻ. അതും ഓരോരുത്തരും തങ്ങളുടേതായ പാത്രത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ഒരുപക്ഷെ പാല് കേട് വന്നിരിക്കും. ഇടനിലക്കാരാണ് വിലയും മറ്റും നിർണയിച്ചിരുന്നതും. പാല് കേടുവരുമെന്ന ഭയത്താൽ വളരെ ചെറിയ വിലയ്ക്ക് പാൽ വിൽക്കേണ്ടി വരുന്ന അവസ്ഥയും കർഷകർ നേരിട്ടിരുന്നു. ഇനി കർഷകർ നേരിട്ട മറ്റൊരു പ്രശ്നം, ശൈത്യകാലമാകുമ്പോൾ പാൽ ഉൽപാദനം ഇരട്ടിയാവും. ഇത് പാലിന്റെ വിലയിടിയാനും കാരണമായിരുന്നു. പോൾസൺ ഡയറിയുടെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരമുള്ളതായിരുന്നുവെങ്കിലും ക്ഷീര കർഷകരെ അവർ വൻതോതിൽ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് കുര്യൻ അന്ന് മനസ്സിലാക്കി. ആ സമയത്താണ് ത്രിഭുവൻ ദാസ് പട്ടേൽ എന്ന നേതാവ് സഹകരണ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ കുര്യൻ ആകൃഷ്ടനാകുന്നത്. തുടർന്ന് ഖേദ ജില്ലയിൽ അദ്ദേഹം ക്ഷീര കർഷകരുടെ സഹകരണ സംഘത്തിന് തുടക്കം കുറിച്ചു. പിന്നീട് അമൂലിന്റെ രൂപവൽക്കരണത്തിന് വഴിതെളിച്ചത് ഈ സഹകരണ സംഘമാണ്. Kheda district cooperative milk producers union limited എന്ന പേരിലായിരുന്നു ആദ്യം സഹകരണ സംഘം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സഹകരണ സംഘം വളർന്നു തുടങ്ങിയതോടെ അതിന്റെ പേര് അനായാസം പറയാനും ഓർത്തിരിക്കാനും കഴിയുന്നതാകണമെന്നും എങ്കിൽ മാത്രമേ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് പേര് സഹായകമാകൂവെന്നും കുര്യന് തോന്നി.
അങ്ങനെ സഹകരണ സംഘത്തിന് അനുയോജ്യമായ പേര് നിർദ്ദേശിക്കാൻ അദ്ദേഹം ക്ഷീരകർഷകരോടും ജീവനക്കാരോടും ആവശ്യപ്പെട്ടു. സഹകരണ സംഘത്തിലെ ക്വാളിറ്റി കൺട്രോൾ സൂപ്പർവൈസറാണ് സംസ്കൃതത്തിലുള്ള അമൂല്യ എന്ന പേര് സജസ്റ്റ് ചെയ്തത്. വിലമതിക്കാനാവാത്തത് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. അമൂല്യയാണ് പിന്നീട് അമൂൽ എന്ന് ചുരുങ്ങിയത്. ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നതിലെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങളുമായി ഒത്തുവന്നതിനാൽ ഈ പേര് സ്വീകരിക്കപ്പെടുകയായിരുന്നു. ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നതിന്റെ ചുരുക്കരൂപമായും പിന്നീട് അമൂൽ മാറി.